വാതിലുകളെ നിങ്ങൾ തലകളെ ഉയർപ്പിൻ, വരുന്നിതാ ജയരാജൻ. നിങ്ങൾ ഉയർന്നിരിപ്പിൻ കതകുകളെ ശ്രീ യേശുവെ സ്വീകരിപ്പാൻ.
സങ്കീർത്തനങ്ങൾ 24-ന്റെ 7-ഉം 24-ന്റെ 9-ഉം. കണ്ണീരില്ല, മുറവിളിയില്ല, ദുഃഖമില്ല നിത്യതയിൽ. വെളിപ്പാട് 21-ന്റെ 5.
എന്റെ പുരയ്ക്കകത്തു വരാൻ ഞാൻ പോരാത്തവനാണേ, എന്റെ കൂടെ നിരിപ്പാനും ഞാൻ പോരാത്തവനാണേ. ഒരു വാക്കുമതി എനിക്കതു മതിയേ, ഒരു വാക്കുമതി എനിക്കതു മതിയേ.
മത്തായി 8-ന്റെ 8.
അലകളിൻ ഘോരം അതികഠിനമാം പടകിൽ ആഘാതം ഏൽക്കുമ്പോൾ നാലാം യാമത്തിൽ കടലിൽ നടന്നവൻ കാറ്റിനെ അടക്കുകില്ലേ? ദൈവം തിരകളെ ശാന്തമാക്കില്ലേ?
മത്തായി 14-ന്റെ 24, 25.
നിന്റെ പ്രാണനെ ശത്രു തൊടുകയില്ല, ജീവഭാണ്ഡത്തിൽ അതു ഭദ്രമത്രേ.
1 ശമൂവേൽ 25-ന്റെ 29.